ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏത്? ഇരുപത്തഞ്ച് ഇൻറ്റു പത്ത് റേസ്റ്റ് മൂന്ന്. ഫസ്റ്റ് ഓപ്ഷൻ നോക്കാം. ഇവിടെ നോക്കാം, ഇരുപത്തഞ്ചൊരു വർഗമാണ്. പത്ത് റേസ്റ്റ് മൂന്ന് ഒരു കാരണവശാലും വർഗമല്ല. എങ്ങനെ പറയാൻ പറ്റും? പത്ത് റേസ്റ്റ് മൂന്ന് എന്ന് പറഞ്ഞാൽ ഒന്ന് കഴിഞ്ഞിട്ട് മൂന്ന് പൂജ്യം ഉണ്ടാവും, ആയിരമാണ്. അപ്പോൾ ഒന്ന് പൂജ്യങ്ങളുടെ എണ്ണം ഓഡ് നമ്പർ ഒറ്റ സംഖ്യയാണ് വരുന്നതെങ്കിൽ അതൊരിക്കലും പൂർണ്ണവർഗം ആകത്തേ ഇല്ല. ഇപ്പം പൂജ്യങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യയാണെങ്കിൽ പൂർണ്ണവർഗം ആകത്തില്ല. എന്ന് വെച്ചാൽ ഇതൊരു പൂർണ്ണവർഗം ആവാൻ സാധ്യതയില്ല. ഈ ലാസ്റ്റ് ഓപ്ഷൻ നോക്കുക, ഓപ്ഷൻ ഡി മുപ്പത്താറ് ഇൻറ്റു പത്ത് റേസ് ടു അഞ്ച്. പത്ത് റേസ് ടു അഞ്ച് പൂർണ്ണവർഗം ആവത്തില്ല. റീസൺ എന്ത്? പൂജ്യങ്ങളുടെ എണ്ണം അഞ്ചാണ്. ഇതൊരു പൂർണ്ണവർഗമാണ്, പക്ഷെ ഇതൊരു പൂർണ്ണവർഗമല്ല. ഒരു പൂർണ്ണവർഗവും ഒരു പൂർണ്ണവർഗം അല്ലാത്ത സംഖ്യയും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ ഒരു കാരണവശാലും പൂർണ്ണവർഗം ആവത്തില്ല. പോയിന്റ് പൂജ്യം ഒന്ന് ആറ് ഇതൊരു പൂർണ്ണവർഗമാണോ? അല്ല. കാരണം ഒരു കാരണവശാലും പൂർണ്ണവർഗത്തിൽ ഡെസിമലിന് ശേഷമുള്ള സംഖ്യകളുടെ എണ്ണം ഒറ്റ സംഖ്യയാവത്തില്ല, ഇരട്ട സംഖ്യയാവത്തുള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് ഇതൊരൊറ്റ സംഖ്യയാണ്. അപ്പൊ അതും പൂർണ്ണവർഗമല്ല. പിന്നെ ഓപ്ഷൻ സി മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പൊ ഓപ്ഷൻ സി ഉത്തരം. നിങ്ങളൊന്ന് ഒരു കാര്യം ശ്രദ്ധിച്ചേക്കാം, ഇതിനകത്ത് മൂന്ന് സംഖ്യകൾ മൾട്ടിപ്ലൈ ചെയ്ത് കിടപ്പുണ്ട്. ഇത് മൂന്നും പൂർണ്ണവർഗമാണോ എന്ന് പരിശോധിക്കുക. ഒമ്പതൊരു പൂർണ്ണവർഗമാണ്. പത്തിന്റെ സ്ക്വയർ നോക്കാം, ഈവൻ നമ്പറാണ് പവർ, പത്തിന്റെ സ്ക്വയർ നൂറ് പൂർണ്ണവർഗമാണ്. ഒന്ന് ഒരു പൂർണ്ണവർഗമാണ്. അപ്പൊ മൂന്ന് പൂർണ്ണവർഗങ്ങൾ മൾട്ടിപ്ലൈ ചെയ്താൽ ഒരു പൂർണ്ണവർഗം കിട്ടുക തന്നെ ചെയ്യും.